Amazing grace, amazing grace. എത്ര പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ട്. എത്ര ലീവിന് പോയിട്ട് വരുമ്പോഴും ഒന്നും ഉണങ്ങാതെ അതിനെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരത്തെ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ദൈവവേലയിലായിരിക്കുന്ന ശുശ്രൂഷക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റിമണി ഞാൻ പറയുന്നത്. എത്ര ബ്യൂട്ടിഫുള്ളായിരിക്കുന്ന തക്കാളി. ഈ മോഡലൊക്കെ ഇങ്ങനെ തക്കാളി ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. എപ്പോഴോ നട്ട് ഇത് ഒരിക്കലും വളർന്നു വരത്തില്ല. ഇച്ചിരിയായിട്ട് ചെറുതായിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു വിധത്തിൽ അതിനെ പോറ്റി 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 അതിത്രയും വളർന്നു. ഞാനിത് ഇതിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇതിൽ ഞാൻ ഈ മണമുള്ള ഒരു മല്ലിയിലയാണിത്, ആഫ്രിക്കൻ മല്ലിയിലയാണ്. എത്ര വെള്ളം ഒഴിച്ചാലും കിളിച്ചു വരത്തില്ല. പക്ഷേ ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എല്ലാം ഫ്രഷായിട്ട് പുതിയ ഇല വരെ വന്നതിനാണ്. അതുപോലെ തന്നെ മുളകാണെങ്കിലും എല്ലാം ഫ്രഷായിട്ട് നിൽക്കുന്നു. ഞാൻ വെള്ളം ഒഴിച്ചാൽ പോലും ഇത്രയും ഫ്രഷ് ആവത്തില്ല. എപ്പോഴും അത് ഡ്രൈ ആയിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഡ്രൈ ആവുന്നത് കാണാം. വെള്ളം ഒഴിക്കാറുണ്ടായിരുന്നു. ഇത് നോക്കിക്കേ, തക്കാളിയിലെല്ലാം ഇഷ്ടം പോലെ പൂ വന്നു. പുതിയ പുതിയ പൂക്കൾ ഇങ്ങനെ വന്നു. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എനിക്ക് ഇതിലൂടെയൊക്കെ. നാട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. പുതിയ തക്കാളി വന്നു, ഭയങ്കര സന്തോഷം. ഇലയൊക്കെ ഞാൻ പോകുമ്പം ഭയങ്കര ഡ്രൈ ആയിട്ട് നിന്നതാണ്, എല്ലാവരും ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. പൂക്കളൊക്കെ നല്ലതായിട്ട് നിൽക്കുന്നു. വെള്ളമൊഴിച്ചാൽ പോലും ഇവർ ടയേർഡാകുന്നത്. ഇപ്പോൾ വെള്ളം ഒഴിക്കാതിരുന്നിട്ട് പോലും എല്ലാം പൂ വന്നു, ഫ്രഷായിട്ട് നിൽക്കുന്നു. ഇതെൻ്റെ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഈ ഭൂമിയിൽ ഞാൻ ദൈവം കഴിഞ്ഞാൽ നോക്കുന്നത് ചെടികളെയാണ്. ദൈവത്തിൻ്റെ വേല കഴിഞ്ഞിട്ട് ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ചെടികളെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടല്ല, ഞാൻ ഇവിടെ ഇരുന്നാണ് മാക്സിമം പ്രാർത്ഥിക്കുന്നതൊക്കെയും. നിങ്ങൾക്കൊക്കെയും എന്നെക്കുറിച്ച് നല്ലതുപോലെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒറ്റയ്ക്കാകുന്ന ഒരു സ്പിരിച്വൽ ജേർണിയിൽ എപ്പോഴും ചെടികൾ വളർത്തുക. ഉള്ള സ്ഥലത്ത് അല്പം 15 വർഷം 2008 മുതൽ UAE-യിലുണ്ട് ഞാൻ. പക്ഷേ 5 വർഷമേ ഉള്ളൂ എനിക്ക് ബാൽക്കണി കിട്ടിയിട്ട്. ആ 15 വർഷവും ബാൽക്കണിയൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഇതൊക്കെ വെള്ളം ഒഴിക്കാതിരുന്നപ്പോൾ എത്ര ഫ്രഷായിട്ടിരിക്കുന്നു. ഇതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഹൃദയത്തെ നന്നായി അറിയുന്ന ദൈവം. ആരാണ് ഇതിനൊക്കെ വെള്ളം ഒഴിച്ചത്? ആരാണ് ഇതിനൊക്കെ പോറ്റിയത്? ഒരു ഇല പോലും വാടിയിട്ടില്ല. വെള്ളം ഒഴിച്ചപ്പോൾ ഒരു വാട്ടലുണ്ടായിരുന്നു, വെള്ളം ഒഴിക്കാതിരുന്നിട്ട് ഒരു വാട്ടലുമില്ല. ഫ്രഷായിട്ട് തന്നെ നിൽക്കുകയാണ്. പുതിയ ഇല പോലും വന്നിട്ടുണ്ട്. നോക്കിക്കോ, എനിക്കെപ്പോഴും അമേസിംഗ് ആണ്. ഡോറ് തുറന്നാൽ ഓടി വരുന്നത് ഞാൻ ബാൽക്കണിയിലേക്കാണ്. പാഷൻ ഫ്രൂട്ടൊക്കെ വളർന്ന് മേളിൽ വരെ പോയി. ഞാൻ എപ്പോഴും ഓടി വരുന്നത് ഈ തണലിലേക്കാണ്. കുക്കുംബറും എല്ലാം ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇലകൾ നോക്കിക്കേ, കുക്കുംബറിൻ്റെ ഇല ഫ്രഷായിട്ടിരിക്കുന്നു, മേളിൽ പോയിട്ടുണ്ട്. പാവലും നല്ലതായിട്ട് വളർന്ന് അതിങ്ങനെ ബ്രാഞ്ചായിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. മണി പ്ലാന്റിനും ഒരു ബുദ്ധിമുട്ടുമില്ല, അതും നല്ലതായിട്ടിരിപ്പുണ്ട്.
എത്ര സന്തോഷമായി ഇതൊക്കെ കാണുമ്പോൾ. ഞാനിതൊക്കെ കാണുമ്പോൾ ദൈവത്തിൻ്റെ പ്രോമിസിനെയാണ് എപ്പോഴും ഓർക്കുന്നത്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ, വാക്ക് മാറാത്തവൻ. എൻ്റെ 16 വർഷത്തെ ജീവിതത്തിൽ ഈ പ്രാവശ്യം ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ അമേസിംഗ് ആയിരുന്നു. അമേസിംഗ് എന്ന് പറഞ്ഞാൽ ആ വിശ്വാസഗോളത്തിൽ അപ്രകാരം പിടിച്ചു നിൽക്കുന്നവർക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നത് മനസ്സിലാകത്തുള്ളൂ. It was really amazing. ഇമ്പോസിബിളായിട്ടൊരു സ്ഥലത്ത് പോസിബിൾ ആകുന്ന എങ്ങനെയാണെന്നുള്ള ഒരു കാര്യമാണ്. It was amazing. ഞാനൊരു ലൈവ് ചെയ്യാം.